ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ Deep Ecological fellowship എന്നുള്ള പരമ്പരയിൽ ഇക്കോ സൈക്കോളജി എന്നുള്ളത് എങ്ങനെയാണ് വ്യവസ്ഥാ നിയമവുമായി ചേർന്നുകൊണ്ട് Deep Ecology എന്നുള്ള ഒരു ചിന്താപദ്ധതിയെ മുൻപോട്ട് വയ്ക്കുന്നതെന്നാണ് ഇന്നലെ പറഞ്ഞവസാനിപ്പിച്ചത്. അപ്പോൾ നമ്മൾ ഇന്ന് ഒമ്പതാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. ആഴപ്രകൃതി ശാസ്ത്രം അഥവാ Deep Ecology, ഗഹന പരിസ്ഥിതി ശാസ്ത്രം എന്നൊക്കെ പറയുന്നുണ്ട് അതിന്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഈ വിധമാണ്. Deep ecology views nature as a unified system with inherent value. ആഴപ്രകൃതി ശാസ്ത്രം ഒരു സമഗ്ര വീക്ഷണം. ഗഹനമായ പരിസ്ഥിതി ശാസ്ത്രം അഥവാ Deep Ecology എന്നത് ഉപരിപ്ലവമായ ഇടപെടലുകൾക്കും അപ്പുറം പരിസ്ഥിതിയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഒരു മനസ്സിലാക്കലും സമീപനവുമാണ്. മനുഷ്യന് ഉപകാരപ്പെടുന്നതിനും അപ്പുറം പ്രകൃതിയിലെ ഓരോന്നിനും അന്തർലീനമായ മൂല്യമുണ്ടെന്ന് ഈ ദർശനം ഊന്നിപ്പറയുന്നു. പ്രകൃതിയെയും പ്രപഞ്ചത്തെയും വിഘടിതമായ ഭാഗങ്ങളായി കാണാതെ ഒരു സമഗ്രമായ അസ്തിത്വമായി കാണുവാൻ ഈ വീക്ഷണം നമ്മെ പ്രേരിപ്പിക്കുന്നു. ഖണ്ഡങ്ങളെ മാത്രം കേന്ദ്രീകരിക്കുന്ന ലഘൂകൃത സമീപനം നമ്മളെ നമ്മുടെ മനസ്സിലാക്കലിനെ പരിമിതപ്പെടുത്തുന്നു. എന്നാൽ ഈ ഗഹന പരിസ്ഥിതി ശാസ്ത്രം പരസ്പരം ബന്ധിതമായതും വൈവിധ്യമാർന്നതുമായ കാര്യങ്ങളെ സമഗ്രമായി കാണുന്ന കാഴ്ചപ്പാടാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ഒരു ജീവനുള്ള ഏകീകൃത വ്യവസ്ഥയായി പ്രവർത്തിക്കുന്ന പ്രപഞ്ചത്തിലെ ഓരോ ഘടകത്തിനും അതിൻ്റെതായ മൂല്യങ്ങളുണ്ട്. ഈ സമഗ്രതയെ മനസ്സിലാക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നതാണ് ആഴപ്രകൃതി ശാസ്ത്രത്തിന്റെ കാതൽ. ഇതാണ് ഡീപ് ഇക്കോളജിയെ കുറിച്ച് നമ്മളിവിടെ പറയുന്നത്. ആന്തരിക മൂല്യങ്ങൾ ഉള്ള ഒരു ഏകീകൃത വ്യവസ്ഥയായി പ്രകൃതിയെ കാണുന്നു എന്നതാണ് ഡീപ് ഇക്കോളജിയുടെ പ്രത്യേകത. നമ്മളതൊരു താരതമ്യത്തിലൂടെ മനസ്സിലാക്കണം. പരിസ്ഥിതി ശാസ്ത്രം എന്നുള്ള പദം വളരെയധികം പ്രചാരമുള്ളതാണ്. ഈ ഒരു അറുപതുകൾ മുതലാണ് അതിന് ഇത്രയേറെ പ്രാധാന്യം കിട്ടിയതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനു മുമ്പും പ്രകൃതി എന്നുള്ള ഒരു പദത്തെ പലരും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും അറുപതുകൾക്ക് ശേഷമാണ് റേച്ചൽ കാസന്റെ സൈലന്റ് സ്പ്രിംഗ് ഇറങ്ങിയതിനു ശേഷമാണ് ഇതിന് ഇത്രയേറെ പ്രചാരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പരിസ്ഥിതി എന്നുള്ളതിനെ സംരക്ഷിക്കാതെ നമുക്ക് നിലനിൽക്കാനാവില്ല എന്ന ഒരു കാഴ്ച ലോകത്ത് പാഠപുസ്തകങ്ങൾ വഴി പ്രചരിപ്പിക്കപ്പെട്ടത് അതിന് ശേഷമാണ്. അപ്പോ പ്രകൃതിയുമായി പരിസ്ഥിതിയുമായി ചേർന്നുകൊണ്ടുള്ള ഒരു ഇടപെടൽ, പരിസരത്തോടുള്ള ഇടപെടൽ നമുക്ക് ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ വിഭവങ്ങളെ സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അതൊരു അതൊരു സമീപനമായിട്ട്, അതൊരു പൊളിറ്റിക്സ് ആയിട്ട്, പൊളിറ്റിക്സ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ നമ്മുടെ പരിസരത്തോട് ഇടപെടുന്നതിന്റെ നിർധരണി അഥവാ ആൽഗരിതത്തെയാണ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അപ്പൊ പൊളിറ്റിക്സിന്റെ തന്നെ ഒരു ഗ്രീൻ വേർഷൻ എന്നുള്ള രീതിയിലാണ് പരിസ്ഥിതി ശാസ്ത്രം എന്നുള്ളത് മുൻപോട്ട് വയ്ക്കുന്നത്. അപ്പൊ അതിന് ഉപോത്ഫലകമാകുന്ന കുറെ ശാസ്ത്ര തത്വങ്ങളും ഒക്കെ മുൻപോട്ട് വെച്ചു. അതിന്റെ ഭാഗമായിട്ട് മരം നടണം, വിഭവങ്ങൾ സംരക്ഷിക്കണം, ജീവജാലങ്ങളെ ഉപദ്രവിക്കരുത് അല്ലെങ്കിൽ നശിപ്പിക്കരുത് എന്ന് തുടങ്ങിയ കുറെ കാര്യങ്ങൾ അവിടെ ഉണ്ടായി വന്നു. പക്ഷെ ഇതിലെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്, ഇത് എടുത്ത് മുൻപോട്ട് വെച്ചതും ഇത് കൈകാര്യം ചെയ്തതും ലോകത്തെ ഉപഭോഗ സംസ്കാരത്തിന്റെ കയ്യിലൂടെ കൊണ്ടുപോകുവാൻ ഇൻഡസ്ട്രിയലൈസേഷനെയും കൊണ്ട് നടക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ടല്ലോ, ആദായം ലാഭം മാത്രം മതി എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ. അവരാണ് അവരുടെ വിഭവങ്ങൾ നശിച്ചു പോകാതിരിക്കാനായിട്ട്, വിഭവങ്ങൾ തീർന്നു പോകാതിരിക്കാൻ, ഇൻഡസ്ട്രിയുടെ വിഭവങ്ങൾ തീർന്നു പോകാതിരിക്കാനായിട്ട് ഈ പരിസ്ഥിതി കാഴ്ചയെ, പരിസ്ഥിതി കാഴ്ചപ്പാടിനെ പ്രൊമോട്ട് ചെയ്തത്. അതാണ് ഇതിലെ ഒരു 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 എന്താ പറയുക, കോൺട്രറി ആയിട്ട് ഒരു ഒരു വൈരുദ്ധ്യാത്മകതയായിട്ട് നിൽക്കുന്നത്. ഈ ആധുനിക കാലത്തെ ആളുകൾക്ക് പലർക്കും അത് അറിയില്ല, അവരാണിത് പ്രൊമോട്ട് ചെയ്തത് എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. പരിസ്ഥിതി എന്ന് പറയുന്നത് കോർപ്പറേറ്റുകൾക്ക് വിരുദ്ധമായിട്ടുള്ളൊരു കാര്യം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. കാരണം കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി പ്രകാരം സസ്റ്റൈനബിലിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് ശഠിപ്പിച്ച് ശഠിച്ചതും നാട്ടുകാരെ പഠിപ്പിച്ചതും കോർപ്പറേറ്റുകളെ ഇമ്പോസ് ചെയ്തതുമൊക്കെ കമ്പൽ ചെയ്തതുമൊക്കെ ഇവർ തന്നെയാണ്. അപ്പോൾ അവർ മുൻപോട്ട് വെച്ചിട്ടുള്ള പാഠപുസ്തകത്തിലൂടെ അവർ പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു പരിസ്ഥിതി സംരക്ഷണ ശാസ്ത്രം അത് വികസിച്ചു വന്നപ്പോൾ അതങ്ങനെയല്ല, അങ്ങനെയല്ല വേണ്ടത്, അതല്ല ശരി എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ആണ് ആർനെ നായസിനെ പോലുള്ള ആളുകൾ, നമ്മൾ നാളെ നമ്മൾ സംസാരിക്കുന്നത് ഗഹനമായ പരിസ്ഥിതി ശാസ്ത്രം, അതായത് ഉപരിപ്ലവമായ പരിസ്ഥിതി ശാസ്ത്രമല്ല, ഗഹനമായ ഡീപ്പായ പരിസ്ഥിതി ശാസ്ത്രമാണ് Deep Ecology എന്ന് പറയാൻ തുടങ്ങിയത്. അതായത് ഉപരിപ്ലവമായ ഇടപെടലുകൾക്കപ്പുറം പരിസ്ഥിതിയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഒരു മനസ്സിലാക്കൽ നമുക്ക് വേണം എന്നുള്ളതാണ് ഈ ഡീപ് ഇക്കോളജിയുടെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ ആഴത്തിലുള്ള മനസ്സിലാക്കൽ എന്ന് പറയുമ്പോൾ ആഴത്തിലുള്ള പഠനം, വിദ്യാഭ്യാസം, അന്വേഷണം, എന്താ പറയുക, നിരീക്ഷണം, ഗവേഷണം എല്ലാം വേണ്ടി വരും. ആ സമീപനം എന്ന് പറയുന്നത് വെറും പഠനത്തിൽ മാത്രമല്ല, പ്രയോഗത്തിൽ വേണം, പോളിസി മേക്കിങ്ങിൽ വേണം എന്ന് തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ ഈ Deep Ecology പറയുന്നുണ്ട്. നമ്മൾ അതിന്റെ ആഴങ്ങളിലേക്ക് പോകുന്നില്ല. അതിന്റെ ഒരു പ്രാഥമിക രൂപം മാത്രമേ നമ്മളിവിടെ കൈകാര്യം ചെയ്യുന്നുള്ളൂ. നമ്മൾ ഫെലോഷിപ്പിലെത്തുമ്പോൾ, ഇതിപ്പോ പ്രീ ഫെലോഷിപ്പിന്റെ ടോപ്പിക് ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പറഞ്ഞു നിർത്തുന്നത്. ഫെലോഷിപ്പിലെത്തുമ്പോൾ ഇത് ഓരോന്നും ഇഴപിരിച്ച് നമുക്ക് പഠിക്കാവുന്നതാണ്. ആ ഇഴപിരിക്കുക എന്നുള്ള പദത്തെ കൂടെ നമ്മളൊന്ന് ഇഴപിരിക്കേണ്ടതുണ്ട് എന്നത് ഈ പാഠം നമ്മൾ പഠിപ്പിച്ചു തരും. മനുഷ്യന് ഉപകാരപ്പെടുന്നതിനും അപ്പുറം പ്രകൃതിയിലെ ഓരോന്നിനും അന്തർലീനമായ മൂല്യമുണ്ടെന്ന് ഈ ദർശനം ഊന്നി പറയുന്നു. നമ്മൾ ഒരു സാധനത്തെ, ഒരു തെങ്ങ് അല്ലെങ്കിൽ ഒരു ഒരു മാവ് പറമ്പിന്റെ മൂലയിലുണ്ടെങ്കിൽ ആ മാങ്ങ നമുക്ക് ഒരു മാസം തരുന്ന അല്ലെങ്കിൽ ഒരു വർഷത്തിൽ തരുന്ന മാങ്ങയുടെ മൂല്യം, അഥവാ നമ്മൾ മാങ്ങയെ ഒഴിവാക്കുക അല്ലെങ്കിൽ മാവിനെ ഒഴിവാക്കുകയാണെങ്കിൽ ഇവയെല്ലാം കൂടെ കൂട്ടി വിറ്റ് കഴിഞ്ഞാൽ, വെട്ടി വിറ്റ് കഴിഞ്ഞാൽ അത് ആ തടി തരുന്ന മൂല്യം, അതായത് മനുഷ്യന് ഉപകാരമുണ്ടാകുന്ന മൂല്യം എന്ത് എന്നുള്ളതാണ്. അതുവഴിയാണ് നമ്മളതിൻ്റെ ഒരു ഒരു വസ്തുവിൻ്റെ ഒരു നിലയെ നമ്മൾ നിരീക്ഷിച്ച് ഈ ഉപരിപ്ലവ പരിസ്ഥിതി ശാസ്ത്രത്തിൽ. അതേസമയം Deep Ecology അങ്ങനെയല്ല പറയുന്നത്. നിങ്ങളല്ല നിങ്ങളല്ല ഈ മൂല്യം കണക്കാക്കേണ്ടത്. You are not the pricer. മനുഷ്യൻ അതിൻ്റെ വില വിലയിടുന്ന ആളല്ല. പകരം ഓരോന്നിനും അതിൻ്റെ, ഇവിടെ പ്രകൃതി നിലകൊള്ളുന്ന ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള ലീനമൂല്യം, അതിലലിഞ്ഞിരിക്കുന്ന മൂല്യമുണ്ട്. അതിപ്പോ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നൽകുന്ന പ്രാധാന്യം വേറെ ആരും നൽകില്ല, അല്ലെ? നമ്മൾ പൊതു വഴിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ പൊതു നിയമങ്ങളും പൊതു നിലവാരങ്ങളുമാണുള്ളത്. ആ പൊതു നിലവാരം ആണ് നമ്മളെ വിലയിരുത്തുന്നത്. നമ്മളുടെ ട്രേഡ് മാർക്ക്, നമ്മുടെ വിപണി മൂല്യം കൂടുതലാണെങ്കിൽ, ഇപ്പോ നമ്മളിവിടെ സാധാരണ രീതിയിൽ പച്ചയ്ക്ക് ജീവിക്കുന്ന സാധാരണ മനുഷ്യരെക്കാളും എത്രയോ ശേഷിയോ കഴിവോ ഒന്നുമില്ലാതെ ഉള്ള സെലിബ്രിറ്റികളെ നമുക്കറിയാം. ഒരു തരത്തിലുള്ള ജീവിത മൂല്യങ്ങളും പാലിക്കാത്തവരെ പോലും അറിയാം. പക്ഷെ അവർക്ക് ധനത്തെ ആർജിക്കാനുള്ള, കീർത്തിയെ ആർജിക്കാനുള്ള അവരുടെ മറ്റൊരു ശേഷി, ഒരു ആർജിത ശേഷിയല്ല, അവരുടെ ലീനമായിട്ടുള്ള ശേഷി, ആ ശേഷി കൊണ്ട് അവരുടെ വിപണി മൂല്യം വളരെ കൂടുതലാണ്. ആ വിപണി മൂല്യം കൂടുതലായതുകൊണ്ട് തന്നെ അവർ വല്ലാതെ ആരാധിക്കപ്പെടുന്നു, അവരെ വല്ലാതെ കേൾക്കപ്പെടുന്നു. അതേസമയം നിങ്ങൾ പൊതുവഴിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ കേൾക്കപ്പെടില്ല. കാരണം നിങ്ങൾക്ക് ആ വിപണി മൂല്യമില്ല. അപ്പോൾ വിപണി മൂല്യം ആണ് ഒരു വ്യക്തിയുടെ അടിസ്ഥാനത്തെ, നിലനിൽപ്പിനെ, അവരുടെ പ്രാധാന്യത്തെ നിർണയിക്കുന്നത് എന്ന രീതിയിലേക്ക് കാലം മാറിയിട്ടുണ്ട്. അതാണ് ഈ ഉപരിപ്ലവ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പ്രത്യേകത. അവിടെ അങ്ങനെയാണ് അതിനെ കാണുന്നത്. അങ്ങനെ കാണാവൂ എന്ന് കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കൊണ്ട് അവർ നമ്മളെ പഠിപ്പിച്ചും കഴിഞ്ഞു. കാരണം ഇൻഡസ്ട്രിയുടെ നിലനിൽപ്പാണ് കാര്യം, ഇൻഡസ്ട്രിയുടെ മാർക്കറ്റിംഗ് ആണ് കാര്യം. അപ്പൊ ആ മാർക്കറ്റിങ്ങിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് അവർക്കൊരു ധാരണയുണ്ട്. ആ ധാരണയിലൂടെ അവർ പാഠപുസ്തകം വഴി നമ്മളെ വഴി നടത്തുന്നുണ്ട്.
അപ്പോ ഈ ഓരോന്നിനും അന്തർലീനമായ മൂല്യം, ഇൻട്രൻസിക് വാല്യൂ ഉണ്ടെന്നുള്ളതാണ് ഈ ദർശനം ഊന്നി പറയുന്നൊരു കാര്യം. നിങ്ങൾ മറ്റൊന്നിനെ വിലയിടണ്ട, വിലയിടേണ്ടത് അവനവൻ തന്നെയാണ്, അകത്തു തന്നെയാണ് എന്നുള്ളത്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, പ്രകൃതിയെയും പ്രപഞ്ചത്തെയും വിഘടിത ഭാഗങ്ങളായി കാണാതെ ഒരു സമഗ്രമായ അസ്തിത്വമായി കാണാൻ ഈ വീക്ഷണം നമ്മെ പ്രേരിപ്പിക്കുന്നു. ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി പഠിപ്പിച്ച ആളുകളാണ് ഈ ഇവർ നമ്മുടെ ഭരണ സംവിധാനത്തെ, നമ്മുടെ ജീവിത സംവിധാനത്തെ നിയന്ത്രിച്ചത്. അപ്പോൾ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്നത് സൗകര്യത്തിന് വേണ്ടിയാണ്. എല്ലാം വിഘടിപ്പിച്ചിട്ട് ഒരുമിച്ച് ഒരുമിച്ച് അവർ കൈകാര്യം ചെയ്യുന്ന സമയത്ത് എല്ലാം സ്വന്തം നിയന്ത്രണത്തിലേക്ക് വരും. അപ്പോൾ വിഘടിതമായ ഭാഗങ്ങളായി കാണലാണ് അവർക്ക് സൗകര്യം. അത് തന്നെയാണ് അവർ നമ്മളെ പഠിപ്പിച്ചത്. പക്ഷെ ഏകീകൃത ഭാവം എന്നുള്ളതാണ് പഴയ ഗോത്രത്തലവന്മാരുടെയും മുത്തശ്ശിമാരുടെയും മറ്റേ അതുപോലെ തന്നെ രാജാക്കന്മാരുടെയും ഗ്രാമത്തലവന്മാരുടെയും ഒക്കെ ഒരവസ്ഥ വെച്ചാൽ അവർ ഏകീഭാവത്തിലാണ് ഇത് കാണുക. രാജ്യത്തെ, രാഷ്ട്രത്തെ, മണ്ണിനെ, കൃഷിയെ ഒക്കെ ഏകീകൃതമായിട്ടാണ് കാണുക, വിഘടിത ഭാഗങ്ങളായിട്ടല്ല. ഞാൻ ഈ മുത്തശ്ശി എന്നുള്ള പദം എടുത്തു പറയാൻ കാര്യം പറയാൻ കാര്യം വെച്ചാൽ ഈ അടൂരിന്റെ അടൂർ അടൂരിന്റെ ആണെന്ന് തോന്നുന്നു അല്ലെ, ഒരു വിവാദം നടക്കുന്നുണ്ടല്ലോ ഇപ്പൊ. ആ വിവാദത്തിന്റെ ഭാഗമായിട്ട് ഫേസ്ബുക്കിൽ വന്ന ഒരു പോസ്റ്റില് പഴയ അടൂർ സിനിമകളില് ഈ മുത്തശ്ശി എന്നത് ഒരു ഫ്യൂഡലിസ്റ്റ് ബിംബമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മുത്തശ്ശി അവതരിപ്പിച്ചിട്ടുണ്ട്, മുത്തശ്ശി അവിടെ ഫ്യൂഡലിസമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ മുത്തശ്ശി എന്ന് പറയുന്നത്, അച്ഛൻ എന്ന് പറയുന്നത്, അമ്മ എന്ന് പറയുന്നത് നമ്മുടെ മുകളിൽ അധികാരം പറയുന്ന അല്ലെങ്കിൽ നമ്മ നമ്മുടെ മുകളിൽ ആജ്ഞ അർപ്പിക്കുന്നവരായതുകൊണ്ട്, ഗുരുക്കന്മാരൊക്കെ നമ്മുടെ മുകളിൽ ആജ്ഞ ചെലുത്തുന്നവരായതുകൊണ്ട് അവർ ഫ്യൂഡലിസ്റ്റുകളാണെന്നുള്ള നിരീക്ഷണം അവിടെയുണ്ട്. ഈ നിരീക്ഷണത്തിന്റെ ഒരു ഒരു മറുപക്ഷമാണ് ഈ പറയുന്ന ഞാനാണ് അപ്രൈസർ, ഞാനാണ് ഇതിനെല്ലാം വിലയിരുത്തേണ്ടതെന്ന് പറയുന്ന ഒരവസ്ഥ. അപ്പോ ഇവിടെ വിഘടിതമായ ഭാഗങ്ങളായിട്ട് കാണേണ്ടത് അവരുടെ ആവശ്യമാണ്, ഈ ഫ്യൂഡലിസ്റ്റ് സമീപനമുള്ളവരുടെ ആവശ്യമാണ്. അവിടെ മുത്തശ്ശിയല്ല ഫ്യൂഡലിസ്റ്റ്, ഈ കാഴ്ചയുള്ളവരാണ് ഫ്യൂഡലിസ്റ്റുകൾ. അപ്പോ സമഗ്ര അസ്തിത്വമായിട്ട് മാ മാറാനാണ് ശരിക്കും മുത്തശ്ശിമാരും ഗോത്രത്തലവന്മാരും ഒക്കെ നമ്മളെ പഠിപ്പിച്ചത്. ഇൻഡസ്ട്രിയിൽ ഇൻഡസ്ട്രിയലിസ്റ്റുകൾ അതല്ല പഠിപ്പിക്കുന്നത്, ഇതിനെ ഡിവൈഡ് ചെയ്ത് കാണണമെന്ന് തന്നെയാണ്. ഈ ഖണ്ഡങ്ങളെ മാത്രം കേന്ദ്രീകരിക്കുന്ന ഒന്നാണ് ഈ റിഡക്ഷനിസ്റ്റ് സമീപനം എന്ന് പറയുന്നത്, ലഘൂകൃത സമീപനം. ആധുനിക ശാസ്ത്രത്തിന്റെയൊക്കെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നതാണ് റെഡ്യൂസ്ഡ് ആയിട്ടുള്ള അവസ്ഥ. ഒരു കാര്യത്തെ അതിന് മുഴുവൻ കാണുന്നത് ഇഴപിരിച്ച് ഇഴപിരിച്ച് കാണുക, വിശകലനം ചെയ്ത് കാണുക. ആ ഇഴപിരിച്ച് കാണുന്ന സമയത്ത് ഇവ തമ്മിലുള്ള പരസ്പര ബന്ധം എന്നുള്ള ഒരു ഗ്ലൂ ഉണ്ട്. ഈ ഗ്ലൂവിനെ കുറിച്ച് അറിയാണ്ട് പോകും. എല്ലാം കൂടെ ഏകീകൃതമായി നിൽക്കുന്ന സമയത്ത്, ഒരു വ്യവസ്ഥയുടെ ഘടകങ്ങളെല്ലാം ഏകീകൃതമായി നിൽക്കുമ്പോൾ അത് പ്രദർശിപ്പിക്കുന്ന, അത് പ്രകടിപ്പിക്കുന്ന, അത് പ്രത്യക്ഷമാക്കുന്ന ഒരു ഒരു എന്താ പറയുക എമേർജിങ് പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യക്ഷീകരണമുണ്ട്, ഒരു ഏകീകൃതമാകുന്ന ഒരു സവിശേഷ സ്വഭാവമുണ്ട്. നമ്മുടെ ജീവൻ പോലും അങ്ങനെ ഒന്നാണ്. അത് നമുക്ക് കാണാൻ പറ്റാതെ പോകും. നമ്മൾ ലബോറട്ടറിയിൽ രക്തം പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് നഷ്ടമാകുന്നത് ശരീരത്തിന്റെ ഏകീഭാവത്തിൽ നിൽക്കുന്ന ജീവനെ കുറിച്ചുള്ള അറിവാണ്. പകരം അത് അതിന്റെ രാസികമായിട്ടുള്ള ഘടനയെക്കുറിച്ച് മനസ്സിലാക്കുന്നു. അത് വെച്ചുകൊണ്ട് നമ്മൾ രോഗത്തെ നിർണ്ണയിക്കുന്നു, ശരീരത്തെ നിർണ്ണയിക്കുന്നു എന്നുള്ളതാണ്. എത്ര ബാലിശമാണ്, എത്ര അപകട ജടിലമാണ് എന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഘടകങ്ങളെ മാത്രം കേന്ദ്രീകരിക്കുന്ന ലഘൂകൃത സമീപനം നമ്മുടെ മനസ്സിലാക്കലിനെ ശരിക്കും പരിമിതപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഈ ഗഹന പരിസ്ഥിതി ശാസ്ത്രം പരസ്പര ബന്ധിതമായതും വൈവിധ്യമാർന്നതുമായ കാര്യങ്ങളെ സമഗ്രമായി കാണുന്ന കാഴ്ചപ്പാടാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. എല്ലാത്തിനെയും ഏകീകൃതമായി കാണണം എന്നതാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. എങ്കിൽ ആ ഏകീകൃതമാണെങ്കിൽ മാത്രമേ ഇത് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയൂ, ജീവിതത്തെ കണക്കാക്കുന്നത്, പ്രകൃതിയെ കണക്കാക്കുന്നത് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്നുള്ളത് ആഴപ്രകൃതി ശാസ്ത്രം മുൻപോട്ട് വയ്ക്കുന്ന കാര്യമാണ്. ഒരു ജീവനുള്ള ഏകീകൃത വ്യവസ്ഥയായി പ്രവർത്തിക്കുന്ന പ്രപഞ്ചത്തിലെ ഓരോ ഘടകത്തിനും അതിൻ്റെതായ മൂല്യമുണ്ട് എന്നുള്ളതാണ് Deep Ecology മുൻപോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സമഗ്രതയെ മനസ്സിലാക്കാനും ബഹുമാനിക്കാനും കഴിയുക എന്നതാണ് ആഴപ്രകൃതി ശാസ്ത്രത്തിന്റെ കാതൽ. നമുക്ക് ഈ സമഗ്രതയെ മനസ്സിലാക്കാൻ കഴിയണം, അതിന്റെ ആന്തരിക മൂല്യത്തെ മനസ്സിലാക്കാൻ കഴിയണം. സമഗ്രതയെ മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ സിസ്റ്റമിക് തിങ്കിങ്ങിലൂടെ കടന്നു പോകണം. നമ്മൾ ഇന്നലെ ഇന്ന് സയന്റിസം പ്രചരിപ്പിക്കുന്ന ആ പെരിഫറൽ ആയിട്ടുള്ള ആ ഒരു റിഡക്ഷനിസ്റ്റ് സമീപനത്തിൽ നിന്ന് മാറണം, ഒന്ന്. രണ്ടാമത്തെ കാര്യം, എല്ലാത്തിൻ്റെയും അകത്ത് അതിന്റെ ലീന മൂല്യമുണ്ട്, അതിനെ ആദരിക്കണം. അവിടെയാണ് നമ്മൾ എൻവയോൺമെന്റൽ എത്തിക്സ് എന്നുള്ള സംഭവം തുടങ്ങുന്നത്. ഞാനല്ല തീരുമാനിക്കുന്നത്, എൻ്റെ വിപണി മൂല്യമല്ല തീരുമാനിക്കുന്നത്, എൻ്റെ ആദായമല്ല തീരുമാനിക്കുന്നത്, അത് അവിടെയുള്ള ഓരോന്നിന്റെയും റൈറ്റിനെ കുറിച്ചാണ്. ആ റൈറ്റ് എന്ന് പറയുന്നത് എൻ്റെ റൈറ്റ് നിലനിർത്താൻ വേണ്ടി അതിന്റെ റൈറ്റ് നിലനിർത്തലല്ല, അതിന് റൈറ്റ് ഉണ്ട് എന്നുള്ളതാണ് കാര്യം. അതിന് മൂല്യമുണ്ട് എന്നുള്ളത് കാരണം അത് അതാണ് അതിന്റെ വാല്യൂ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അതിനെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. ഇതാണ് ആഴപ്രകൃതി ശാസ്ത്രത്തിന്റെ കാതലായിട്ട് പറയുന്നത്. അതായത് ഒന്ന്, സമഗ്രമായി മനസ്സിലാക്കുക. രണ്ടാമത്, ഓരോന്നിനും അകത്ത് ലീനമൂല്യമുണ്ടെന്ന് മനസ്സിലാക്കി അതിനെ ആദരിക്കുക. ബാക്കി എട്ടോളം പ്രിൻസിപ്പിൾസ് വരുന്നുണ്ട്, അവയെ നമുക്ക് പിന്നീട് നോക്കാം, അല്ലെങ്കിൽ നമ്മൾ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിൽ നമുക്കത് നോക്കാം. പക്ഷെ കാര്യം അതല്ല, അതല്ല അതല്ല കാര്യം. കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ Deep Ecology എന്ന് പറയുന്നത് ഈ വിധത്തിലാണ് മനസ്സിലാക്കപ്പെടേണ്ടത്. അതിനെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടെ അതിന്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ നമുക്ക് കുറച്ച് ദിവസങ്ങൾ നമുക്ക് നോക്കാം. അതിലേക്കുള്ള ഒരു ആമുഖമായിട്ട് ഇതിനെ എടുക്കുക. അതുവരേക്കും ഈ ഒരു നിരീക്ഷണം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.